എല്ലാവർക്കും Dronacharya പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബേസിക് ജി കെയിലെ നവോത്ഥാനം എന്ന പാർട്ടിലെ മന്നത്ത് പത്മനാഭൻ എന്ന വ്യക്തിത്വത്തെക്കുറിച്ചാണ്. മന്നത്ത് പത്മനാഭൻ ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജനുവരി രണ്ട്. ജനനസ്ഥലം ചങ്ങനാശ്ശേരിയിലെ പെരുന്ന. ഭാര്യ തോട്ടയ്ക്കാട് മാധവിയമ്മ. പിതാവ് ഈശ്വരൻ നമ്പൂതിരി, അമ്മ പാർവതിയമ്മ. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തഞ്ച്. മന്നത്ത് പത്മനാഭൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ജനുവരി രണ്ട് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിക്കടുത്തുള്ള പെരുന്നയിലാണ്. ഇത് ഡേറ്റ് അടക്കം പഠിച്ചു വെക്കണം. നമ്മുടെ കേരളത്തിലെ മന്നം ജയന്തിയായിട്ട് ആചരിക്കുന്നത് ജനുവരി രണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തോട്ടയ്ക്കാട്ട് മാധവിയമ്മ, പിതാവ് ഈശ്വരൻ നമ്പൂതിരി, മാതാവ് പാർവതിയമ്മ. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തഞ്ച്. അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. ഭാരതകേസരി, കേരളത്തിന്റെ മദൻമോഹൻ മാളവ്യ. ഏതൊക്കെയാണ്? ഭാരതകേസരി, കേരളത്തിന്റെ മദൻമോഹൻ മാളവ്യ. മന്നത്ത് പത്മനാഭന് ഭാരതകേസരി എന്ന ബഹുമതി നൽകിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മന്നത്ത് പത്മനാഭനെ കേരളത്തിന്റെ മദൻമോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. സവർണജാഥ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു സവർണജാഥ. വൈക്കം മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. സവർണജാഥ നയിക്കുന്നതിന് മന്നത്തിന് നിർദ്ദേശം നൽകിയ വ്യക്തി ഗാന്ധിജി. നോക്കാം സവർണജാഥ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. സവർണജാഥ നയിക്കുവാൻ മന്നത്തിന് നിർദ്ദേശം നൽകിയ വ്യക്തി ഗാന്ധിജി. വിമോചന സമരം. ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയെ പുറത്താക്കുന്നതിനായി മന്നത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് വിമോചന സമരം. വിമോചന സമരം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂൺ പന്ത്രണ്ടിന്. വിമോചന സമരം എന്ന വാക്ക് നിർദ്ദേശിച്ചത് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. നോക്കാം വിമോചന സമരം. ഇ എം എസ് മന്ത്രിസഭയെ പുറത്താക്കുന്നതിനായി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് വിമോചന സമരം. വിമോചന സമരം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂൺ പന്ത്രണ്ട്. വിമോചന സമരം എന്ന വാക്ക് നിർദ്ദേശിച്ചത് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരത്തിന് കാരണം അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലായിരുന്നു. വിമോചന സമരത്തിന്റെ ഭാഗമായി മന്നത്ത് പത്മനാഭൻ നയിച്ചതാണ് ജീവശിഖാ യാത്ര. അത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. വിമോചന സമരത്തിന്റെ ഫലമായി ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മുപ്പത്തൊന്ന്. വിമോചന സമരത്തിന് കാരണം ആ സമയത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബിൽ. വിമോചന സമരത്തിന്റെ ഭാഗമായി മന്നത്ത് പത്മനാഭൻ ജീവശിഖാ യാത്ര നടത്തിയത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയാണ്. വിമോചന സമരത്തിന്റെ ഫലമായി ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്ന്.
N S S Nair Service Society സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപക നേതാവ് ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ, ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയാക്കി ആരംഭിച്ച പ്രസ്ഥാനമാണ് എൻ എസ് എസ് എന്ന് പറയുന്നത്. നായർ സർവീസ് സൊസൈറ്റി അഥവാ എൻ എസ് എസ് സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. ഇതിൻ്റെ ആസ്ഥാനം പെരുന്ന, ചങ്ങനാശ്ശേരി, കോട്ടയം. സ്ഥാപക നേതാവ് ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ, ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ. ആദ്യ പ്രസിഡന്റിനെയും സെക്രട്ടറിയും തമ്മിൽ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ച് പ്രത്യേകം പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ ആരംഭിച്ച സംഘടനയാണ് എൻ എസ് എസ്. നായർ ഭൃത്യജന സംഘം എന്നതായിരുന്നു എൻ എസ് എസിന്റെ ആദ്യ നാമം. എൻ എസ് എസിന്റെ മുഖപത്രം സർവീസ്. സർവീസ് പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം കറുകച്ചാൽ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് സർവീസ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. എൻ എസ് എസിന്റെ ആദ്യ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് കറുകച്ചാൽ. എൻ്റെ ദേവനും ദേവിയും എൻ്റെ സംഘടനയാണ് എന്ന് പറഞ്ഞ നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ എൻ എസ് എസിന്റെ പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്. എൻ എസ് എസ് തുടങ്ങുന്ന സമയത്ത് അതിന്റെ സ്ഥാപക നേതാവും സെക്രട്ടറിയുമായിരുന്നു മന്നത്ത് പത്മനാഭൻ. പിന്നെ അദ്ദേഹം പ്രസിഡന്റ് ആയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ മൂലധന ശേഖരണത്തിനു വേണ്ടി ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗാനം അഖിലാണ്ഡ മണ്ഡലം അണിയിച്ചൊരുക്കി. അഖിലാണ്ഡ മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന പ്രസിദ്ധമായ പ്രാർത്ഥനാ ഗാനം രചിച്ചത് പന്തളം കെ പി രാമൻപിള്ള. ഇത് നമ്മുടെ പി എസ് സിക്ക് മുൻവർഷ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. മന്നത്ത് പത്മനാഭൻ കാഞ്ഞിരപ്പള്ളി പ്രാഥമിക വിദ്യാലയത്തിൽ അധ്യാപകനായ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. മന്നത്ത് പത്മനാഭൻ അഡ്വക്കേറ്റ് ബിരുദം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. മന്നത്ത് പത്മനാഭൻ ശ്രീമൂല പ്രജാസഭയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തു വെച്ച് തന്നെ പഠിച്ചു പോകണം. മന്നത്ത് പത്മനാഭൻ ട്രാവൻകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. മന്നത്ത് പത്മനാഭൻ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. മന്നത്ത് പത്മനാഭൻ I N സിയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭൻ. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഉത്തരവാദിത്ത ഭരണത്തിനായി സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചായിരുന്നു മന്നത്തിന്റെ മുതുകുളം പ്രസംഗം. ഈ മുതുകുളം പ്രസംഗം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ആയിട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ബി ബി സിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച വ്യക്തി, ബി ബി സി എന്താ? British Broadcasting Corporation. അവിടെ മലയാളത്തിൽ പ്രസംഗിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. തന്റെ കുടുംബക്ഷേത്രം എല്ലാവർക്കുമായി തുറന്നുകൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് സ്ഥാപിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. താലികെട്ട് കല്യാണം എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, താലികെട്ട് കല്യാണം നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് പെരുന്ന, ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ്. ഇന്ത്യൻ തപാൽ വകുപ്പ് മന്നത്ത് പത്മനാഭനോടുള്ള ആദരസൂചകമായി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. കേരള ഗവൺമെന്റ് മന്നം ജയന്തി ജനുവരി രണ്ട് പൊതു അവധിയായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടന്ന എൻ എസ് എസിന്റെ ആദ്യ വനിതാ സമ്മേളനത്തിൽ അധ്യക്ഷയായിരുന്നത് തോട്ടയ്ക്കാട് മാധവിയമ്മ. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വനിത തോട്ടയ്ക്കാട് മാധവിയമ്മ. ആരായിരുന്നു തോട്ടയ്ക്കാട് മാധവിയമ്മ? മന്നത്ത് പത്മനാഭന്റെ ഭാര്യയായിരുന്നു. മന്നത്തിന്റെ പ്രധാന കൃതികൾ ഏതെല്ലാം എന്ന് നോക്കാം. സ്നേഹലത, ഇത് അദ്ദേഹത്തിന്റെ നോവലാണ്. ഞങ്ങളുടെ എഫ് എം എസ് യാത്ര, പഞ്ചകല്യാണി നിരൂപണം. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ. ഇത് പ്രീവിയസ് പി എസ് സി ക്വസ്റ്റ്യനായി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് മന്നത്ത് പത്മനാഭനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഇതേക്കുറിച്ചുണ്ടെങ്കിൽ ദ്രോണാചാര്യയുടെ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you, thank you very much.